സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലെ ഓരോ മത്സരാർത്ഥികളും ആരാധകർ ഏറെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് ബിഗ് ബോസിൽ ഈ ഒരു സീസണിലുള്ള jasmine. ജാസ്മിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എന്താ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ഒരു ലവ് ട്രാക്ക് പിടിച്ചതിനെ തുടർന്ന് അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ആ ഒരു പേരിൽ വിമർശനം നേരിട്ട ഒരു വ്യക്തി കൂടി അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി കൂടിയാണ്. അതേസമയം കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നതും അതുപോലെ ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു പേരാണ് തൊപ്പി എന്ന യൂട്യൂബറുടേത്. പോകുന്നിടത്തെല്ലാം അയാൾക്ക് ചുറ്റും കൂടുന്ന ആൾക്കൂട്ടത്തിന്റെ വീഡിയോകൾ വൈറലായതോടെയാണ് അതുവരെ ആ ഒരു പേര് ശ്രദ്ധിക്കാത്തവർ പോലും ആരാണ് തൊപ്പി എന്ന് അന്വേഷിച്ചു തുടങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ തൊപ്പിയുടെ യഥാർത്ഥ പേര് നിഹാദ് എന്നാണ്. കണ്ണൂർ സ്വദേശിയായ ഈ ചെറുപ്പക്കാരന്റെ യൂട്യൂബ് ചാനലിനും ആറ് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് തൊപ്പിയുടെ വീഡിയോകളുടെ സ്ഥിരം കാഴ്ചക്കാർ. മോശം വാക്കുകളുടെ പ്രയോഗങ്ങൾ, ടോക്സിക് മനോഭാവം എന്നിവയൊക്കെയാണ് തൊപ്പിയുടെ വീഡിയോകളിൽ നീലിക്കുന്നത്. സഭ്യതയില്ലാത്ത വീഡിയോകൾ അവതരിപ്പിക്കുന്ന തൊപ്പിക്ക് എതിരെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. തൊപ്പിയുടെ വീഡിയോ കണ്ട് കുട്ടികൾ വഴിതെറ്റുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് അധ്യാപകരടക്കം പലരും രംഗത്ത് വന്നിരുന്നു. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നു എന്നതാണ് തൊപ്പിയുടെ വീഡിയോകൾക്ക് നേരെ ഉയരുന്ന മറ്റൊരു വിമർശനം. ലൈവ് ഗെയിം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ലോക്കോയിലൂടെയും തൊപ്പി ആരാധകർക്കിടയിൽ സജീവമാണ്. ചെറുപ്പം മുതൽ ഗെയിമിംഗിൽ തൽപരനായ തൊപ്പി ഗെയിം പ്ലാറ്റ്ഫോമിലൂടെയാണ് ആദ്യം കുട്ടികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റാഗ്രാം റീൽസ് തൊപ്പിക്ക് കൂടുതൽ ആരാധകരെ നേടിക്കൊടുത്തു. അമേരിക്കൻ യൂട്യൂബറായ I short സ്പീഡറുടെ അനുകരണമാണ് തൊപ്പി നടത്തുന്നതെന്നും പരക്കെ വിമർശനമുണ്ട്. അതേസമയം ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസണിലെ ആറാം മത്സരാർത്ഥികളായ jasmin ജാഫറിനെയും ഗബ്രിയെയും കുറിച്ച് തൊപ്പി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമായതും ചർച്ചയായതുമായ ഒരു പേരാണ് യൂട്യൂബറായ jasmin ജാഫറിൻ്റേത്. ഇപ്പോൾ ഹൗസിൽ മത്സരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഫോളോ ഹേറ്റേഴ്സ് ഉള്ളതും ജാസ്മിനാണ്. gabri jasmine കൂട്ടുകെട്ട് തന്നെയാണ് വലിയ രീതിയിൽ ഈ ഒരു വിമർശനത്തിന് ചർച്ചയായി മാറിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന എവിക്ഷനിലൂടെ gabri മത്സരത്തിൽ നിന്നും പുറത്തായി. ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ചു എന്നതാണ് ജാസ്മിനെതിരെ ഹേറ്റേഴ്സ് ഉണ്ടാകാൻ പ്രധാന കാരണമായതും. ജാസ്മിനെ എന്തിന് ഇത്ര വെറുക്കുന്നുവെന്നും ഒരു ജീവിതം കൊടുത്താലോ എന്നും താൻ ചിന്തിച്ചു പോയെന്നുമെന്നുമാണ് വൈറലാകുന്ന വീഡിയോയിൽ തൊപ്പി പറയുന്നത്. ജാസ്മിനെ നിങ്ങൾ എന്തിനിത്ര വെറുക്കുന്നു? അത്രയും നല്ലൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാര്യം പറഞ്ഞതാണ്. jasmine അത്രയും നല്ലൊരു പെണ്ണാണ്. ഒരു ജീവിതം കൊടുത്താലോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു പോയി. അത്രയും നല്ലൊരു പെണ്ണാണ്. നിങ്ങൾ എന്തിന് ജാസ്മിനെ വെറുക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. gabri അവനെ എനിക്കിഷ്ടമല്ല, പക്ഷെ എന്തുകൊണ്ട് jasmine എല്ലാവരും വെറുക്കുന്നു? അത്രയും കിടിലനൊരു പെണ്ണാണ് jasmine. അങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് തൊപ്പി വീണ്ടും വീണ്ടും പറയുന്നത്. വീഡിയോ വൈറലായതോടെ ജാസ്മിനെ പരിഹസിച്ചുകൊണ്ടാണ് തൊപ്പി ഇങ്ങനെയെല്ലാം പറഞ്ഞതെന്നും അല്ലാതെ ആത്മാർത്ഥതയോടെ പറഞ്ഞതല്ലെന്നും കമന്റുകളുണ്ട്. തുടക്കം മുതൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ ജാസ്മിന് കഴിയുമായിരുന്നു.
ഇനിയുള്ള നാൽപ്പത് ദിവസം കൊണ്ട് jasmine ഗാലറി തനിക്ക് അനുകൂലമാക്കി മാറ്റുമോ എന്നും കാണാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് jasmine ബിഗ് ബോസിലേക്ക് എത്തിയത്. ഹൗസിൽ വന്ന് ഗബ്രിയുമായി jasmine അടുത്തതോടെ ഭാവി വരൻ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുക വരെ ചെയ്തിരുന്നു. ഇനി ഏതായാലും jasmine ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഈ ഒരു എഫക്റ്റ്, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ജാസ്മിൻ്റെ ആ ഒരു കിട്ടിയ വിമർശനങ്ങൾ എത്രത്തോളം കാഠിന്യമായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ജാസ്മിന് തിരിച്ചടിയായിട്ടുണ്ട് എന്നൊക്കെ jasmine ഇനി പുറത്തിറങ്ങിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ടോപ്പ് ഫൈവിൽ ബിഗ് ബോസ് ഈ ഒരു സീസണിന്റെ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് jasmine.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.